സദ്യ കളർഫുള്ളാകണമെങ്കിൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടി കൂടി വേണം അല്ലേ? അപ്പം നമുക്കിന്ന് ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി നോക്കിയാലോ. ഒരു ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കാം. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കത് കോരി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ടും ചിലരെടുക്കാറുണ്ട് കേട്ടോ. ഇനി അതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാവേ. ഞാനിതുപോലെ വേവിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയാണ് പതിവ് കേട്ടോ. ഇനി അരച്ചെടുത്ത ഈ ബീട്രൂട്ട് നമുക്ക് ചട്ടിയിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അര കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള 3 പച്ചമുളകും 3 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ പച്ചക്കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ബീട്രൂട്ടിലേക്ക് ഈ അരപ്പ് കൂടിയിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും 1 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും ഉണക്കമുളക് കൂടി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ സദ്യയെ കളർഫുള്ളാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി ഇവിടെ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുതേ.